പഞ്ചവാദ്യവും പാണ്ടിമേളവും അലങ്കാര കാഴ്ചകളുമായി കൊല്ലങ്കോട് പുളിമന്നം ദേശവിളക്ക് ആഘോഷിച്ചു.
കൊല്ലങ്കോട് പുലിക്കോട് അയ്യപ്പൻകാവിലെ ആറാട്ടുത്സവത്തെ വരവേറ്റുകൊണ്ടുള്ള ആഘോഷമാണ് പുളിമന്നം പുരട്ടിയിൽ ഭഗവതി ക്ഷേത്രത്തിൽ നടന്നത്. ഗണപതി ഹോമം, ഉഷപൂജ എന്നിവയ്ക്ക് ശേഷം ചെണ്ടമേളത്തോടെ ഭഗവതി പ്രാർത്ഥന നടത്തി. അഭിഷേകത്തെ തുടർന്ന് പുളിമന്നം ദേശത്ത് ഗണപതിയാരം ക്ഷേത്രത്തിൽ രാവിലെ പ്രത്യക്ഷ മഹാഗണപതി പൂജയുണ്ടായി. ഉച്ചപൂജയെ തുടർന്ന് പ്രസാദ വിതരണം നടന്നു. കേളികൊട്ട്, കുഴൽപ്പറ്റ്, കൊമ്പുപറ്റ് എന്നിവയ്ക്ക് ശേഷം തിടമ്പുപൂജ നടത്തി. വൈകിട്ട് നാദസ്വരത്തിന്റെ അകമ്പടിയോടെ ഗജവീരന്മാരോടുകൂടി ഭഗവതിയുടെ ഘോഷയാത്ര അയ്യപ്പൻകാവിലേക്ക് പുറപ്പെട്ടു. അയ്യപ്പൻകാവിൽ തിടമ്പുപൂജയെ തുടർന്ന് പഞ്ചവാദ്യം മേളവിസ്മയം തീർത്തു. മേജർ നിര പഞ്ചവാദ്യത്തിൽ ചോറ്റാനിക്കര സുഭാഷ് നാരായണമാരാരുടെ നേതൃത്വത്തിൽ അറുപത്തിയഞ്ചിൽ പരം യുവകലാകാരന്മാർ അണിനിരന്നു. കൈലിയാട് മണികണ്ഠൻ മദ്ദളത്തിനും കാവിൽ അജയന്മാരാർ ഇടയ്ക്കയ്ക്കും പാഞ്ഞാൾ വേലുക്കുട്ടി താളത്തിനും ഓടക്കാലി മുരളി കൊമ്പിനും നേതൃത്വം നൽകി.
എഴുന്നള്ളത്തിൽ പുതുപ്പള്ളി കേശവൻ തിടമ്പേന്തി. ഭഗവതിയുടെ എഴുന്നള്ളത്ത് പ്രധാന വീഥിയിലൂടെ പുളിമന്നത്തേക്ക് പുറപ്പെട്ടു. രാത്രി പത്തിന് ഗണപതിയാറത്ത് പഞ്ചവാദ്യം അവസാനിച്ചതോടെ കലാമണ്ഡലം ശിവദാസിന്റെ നേതൃത്വത്തിലുള്ള പാണ്ടിമേളം തുടങ്ങി. പുളിമന്നത്തെത്തി അത്താഴപൂജയോടെ എഴുന്നള്ളത്ത് സമാപിച്ചു. U T V news, Palakkad.